Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം, ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. നമ്മൾക്ക് എല്ലാ ആഴ്ചയും തിങ്കളാഴ്ച ദിവസം ഗിവ് അവേ ഉണ്ട്. ഇന്നലെ മുതൽ ഗിവ് അവേ റൂൾസിൽ ചെറിയൊരു കാര്യം വ്യത്യാസം വരുത്തിയിട്ട് വേറൊന്നല്ല, പർച്ചേസ് ചെയ്തവർ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് മാത്രമേ ഗിവ് അവേ പങ്കെടുക്കാൻ പറ്റുക. ഇന്നലെ മുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചില ആളുകൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിവ കഴിവില്ലാത്തവരുണ്ട്. അവരെ മാനിച്ചുകൊണ്ട് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാലും കമൻറ്റിൽ നിന്നും ഗിവ് അവേ നമ്പർ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വീഡിയോയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിൻ്റെ ആൻസർ ബൈ കമൻറ്റ് കൊടുക്കണം. കറക്റ്റ് ആൻസർ തരുന്നവർക്കാണ് ഗിവ് അവേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. കാരണം പർച്ചേസ് ചെയ്യാൻ കഴിവില്ലാത്ത കൊണ്ടും കഴിയാത്തത് കൊണ്ടും നിങ്ങൾക്കൊരു ചാൻസ് തരുമ്പോൾ നിങ്ങൾ നമ്മളൊരു വീഡിയോ കണ്ടവരും കൂടി ആവണ്ടേ. അല്ലാതെ വെറുതെ ഒരു എപ്പോഴെങ്കിലും ഒരു ഗിവ് ഈ ഒരു കാര്യം അറിഞ്ഞു പിന്നെ ഡെയിലി വീഡിയോൻ്റെതായി വേറെ എന്തെങ്കിലും എഴുതിയ പോയാൽ ശരിയാവില്ലല്ലോ. അപ്പൊ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒരു പാലട്ട് അങ്ങോട്ടേക്കും വേണം ഇങ്ങോട്ടേക്കും വേണം അല്ലേ. അപ്പൊ ഞാനൊരു പാലിട്ടിട്ടുണ്ട്, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഉണ്ടാവട്ടെ. അപ്പൊ തുടങ്ങാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ എല്ലാ വീഡിയോയുടെയും തുടക്കത്തിൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നിട്ട് ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്ലൈ കിട്ടത്തില്ല. ഫ്രീ ടൈമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ തിരക്കൊന്നും ഇല്ലാത്ത സമയമാണ്, അധികം ഓർഡേഴ്സ് ഒന്നും വരാത്ത സമയമാണെങ്കിൽ മാത്രമേ പിന്നെ റിപ്ലൈ തരുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കരുത് ഇതെന്താ ഒന്നും മിണ്ടാത്തെന്ന് വിചാരിക്കരുത്. കാരണം ഡീറ്റെയിൽസ് വീഡിയോയുടെ തുടക്കം പറയുന്നുണ്ട് കേട്ടോ. ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്നാണ്. ഇന്നലെ മുതൽ നമ്മൾ വീഡിയോ പറഞ്ഞിട്ടുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി സിസ്റ്റം കൂടി വന്നിട്ടുണ്ടെന്ന്. പക്ഷേ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി വേണം എന്ന് പറയുന്നവർക്ക് നൂറ്റി ഇരുപത് രൂപ ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യണം. ബാക്കി ഡ്രസ്സിന് നൈറ്റിയുടെ പൈസ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ കൊടുത്താൽ മതി. അങ്ങനെയാണ് ക്യാഷ് ഓൺ ഡെലിവറി വരിക. ഓക്കെ, പിന്നെ അല്ലാത്ത രീതിയിൽ ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് നമ്മുടെ പാർസൽ കയ്യിൽ കിട്ടുക. പിന്നെ സ്പീഡ് പോസ്റ്റ് വേണമെന്നുള്ളവർക്ക് നൂറ്റി ഇരുപത് രൂപയാണ്. ഹോം ഡെലിവറി ആയിട്ട് കൊറിയർ ബോയ്സ് വീട്ടിൽ കൊണ്ടുതരും കേട്ടോ. ഇത്രയാണ് പറയാനുള്ളത്. അതിൻ്റെ ചാർജ് വരുന്ന വ്യത്യാസം നമ്മൾ ഒരു മാക്സിക്ക് അമ്പത് രൂപ എന്നാണ് പറയുന്നത്. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും ഇരുപത് രൂപ എന്നായിരിക്കും വീഡിയോ പറയുക. ചില സമയത്ത് പറയും രണ്ട് മാക്സി എടുത്താൽ അമ്പത് രൂപ, ചില അങ്ങനെ വ്യത്യാസങ്ങൾ ആ വീഡിയോ പറയല്ലോ. ആ എക്സ്ട്രാ വരുന്ന ഇരുപത് രൂപ പത്ത് രൂപ എന്ന് പറയുന്നത് ഈ നൂറ്റി ഇരുപതിൻ്റെ കൂടെ നിങ്ങൾ സി ഒ ഡി ആണെങ്കിലും സ്പീഡ് പോസ്റ്റ് ആണെങ്കിലും കൂട്ടിയിടുക. ഇപ്പൊ മനസ്സിലായല്ലോ? അത് ഞാൻ കറക്റ്റ് പറഞ്ഞു തരാം. പക്ഷെ സാധനം ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് ആണ് വേണ്ടത്, നോർമൽ ആണ് വേണ്ടത്, അതല്ല ക്യാഷ് ഓൺ ഡെലിവറി ആണ് വേണ്ടത് പറയട്ടോ. എന്തന്നെയാണെങ്കിലും നൂറ്റി ഇരുപത് രൂപ ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യണം. എന്നാൽ ബാക്കി പേയ്മെന്റ്, അതായത് ഡ്രസ്സിന്റെ പൈസ കയ്യിൽ കിട്ടിയ ശേഷം തന്നാൽ മതി. പിന്നെ എക്സ്ചേഞ്ച് ഉണ്ടോ റിട്ടേൺ ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഓപ്പൺ വീഡിയോ കയ്യിൽ പാർസൽ കിട്ടുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും എടുക്കുക. ആ ഓപ്പൺ വീഡിയോയിൽ പറഞ്ഞ സൈസ് അല്ലാത്തൊരു സൈസ് നമ്മൾ അയച്ചിട്ടുണ്ട്. അതല്ല കീറിയതോ അല്ലെങ്കിൽ വിട്ടുപോയതോ അങ്ങനത്തെ എന്തെങ്കിലുമാണ് നിങ്ങൾക്ക് വന്നത്, എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഓപ്പൺ വീഡിയോ. അതുപോലെ നാല് മാക്സി ഓർഡർ ചെയ്തിട്ട് മൂന്നേ വന്നുള്ളൂ, ആറ് മാക്സി ഓർഡർ ചെയ്തിട്ട് അഞ്ചേ വന്നുള്ളൂ എന്നൊക്കെ പറയണവര് വെറുതെ ഇനി വോയിസ് വിട്ടാൽ പോരാ. സ്ഥിരം ഇനി പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിലും ശരി, ആ ഓപ്പൺ വീഡിയോ അതായത് വലിച്ച് പൊട്ടിക്കണം കേട്ടോ. അല്ല ജസ്റ്റ് നിങ്ങൾ റീക്രിയേറ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാവും. വലിച്ച് പൊട്ടിക്കുന്ന മുതൽ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിനൊരു സൊല്യൂഷൻ നമ്മൾ തരികയുള്ളൂ. അങ്ങനെ ഓപ്പൺ വീഡിയോ ചെയ്തിട്ട് അതിലെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നൂറ് ശതമാനം അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരും കേട്ടോ. ഇനി വീഡിയോയിൽ സൈസ് പറയും. ഈ സൈസ് അല്ലാത്ത വേറെ സൈസ് ഉണ്ടോ ചോദിച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വരരുത്. ഇവിടെ പറയുന്ന സൈസേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇത് വീഡിയോയുടെ തുടക്കം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കാണ് പേയ്മെന്റ് ചെയ്യേണ്ടത്. അത് പേയ്മെന്റ് ചെയ്തതിനു ശേഷം വാട്സപ്പ് നമ്പർ ഇതേ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വിടുക, അഡ്രസ്സ് തരിക. ബാക്കി കാര്യങ്ങൾ അവിടെ ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരും കേട്ടോ. ഇനി അല്ലാത്ത കാര്യങ്ങൾ ചോദിച്ച് ദയവ് വിചാരിച്ച് ഇടങ്ങേറാക്കുന്നുണ്ട്. ഇതിന് നീളം, വീതി എത്ര ദിവസം കൊണ്ട് കിട്ടും, എങ്ങനെ കിട്ടും, ഞങ്ങൾ എന്താ ആദ്യം ചെയ്യേണ്ടത്, ഇതാണ് ഇപ്പൊ വീഡിയോയുടെ തുടക്കം പറഞ്ഞത്. എന്നും ഇത് തന്നെയാണ് പറയുന്നത്. ഇനി ഞാനൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്. ഡെയിലി ഇത് പറയാണ്ട് ഒരു വട്ടം അത് പറഞ്ഞിട്ട് ഒന്ന് മാറ്റി വെക്കാം. എന്നാൽ എന്നും എഡിറ്റ് ചെയ്ത് കയറ്റിയാൽ മതിയല്ലോ. ഇതെന്നും നമ്മൾ പറയാന്നല്ലാണ്ട് ഇവരിത് ശ്രദ്ധിക്കുന്നില്ല. എത്ര റിപ്ലൈ കൊടുത്തോണ്ട് നിൽക്കേണ്ടി വരുന്നതെന്ന് അറിയോ? ഇതെന്നെ ചോദിച്ചാലും ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നീളം, വീതി, റേറ്റ് എങ്ങനെ കിട്ടും, എങ്ങനെ നിങ്ങൾ അയക്കുക, ഞങ്ങളിത് എങ്ങനെ വാങ്ങുക. ഇനി നമുക്ക് വീഡിയോ ഒക്കെ തുടങ്ങാം. ഫസ്റ്റ് ഏതാ കാണിക്കുന്നത്? ടു എക്സൽ അല്ലേ? നമ്മൾ ഫസ്റ്റ് കാണിക്കണത് നമ്മുടെ കമ്പനി മാക്സ്, ധനലക്ഷ്മി കമ്പനി മാക്സിന്റെ ടു എക്സൽ ആണ്. അങ്ങനെ പറഞ്ഞത് എന്താ വെച്ചാൽ ഞാൻ ഇപ്പോഴത്തെ ഡ്രസ്സ് ടു എക്സൽ ആണ്. ഇതിന്റെ ചെസ്റ്റ് എടുത്തത് ഫോർട്ടി ഫോർ ആണ്. ആ സൈസ് അല്ല, ടു എക്സൽ എന്ന് പറഞ്ഞാൽ അമ്പത്തിനാല് വീതിയും കൊടുക്കും, അറുപത് ലെങ്ത്തും കൊടുക്കും. ഇന്നലെ നമ്മൾ ടു എക്സൽ റയോൺ കാണിച്ചത് കൊണ്ട് ഇന്ന് നമ്മൾ അൽഫൈനാണ് കാണിക്കുന്നത്. അൽഫൈൻ ആയതുകൊണ്ട് കറക്റ്റ് നീളത്തിൽ വീതിയിലുണ്ടാവും. അലക്കിയാ ചുരുങ്ങിയോ കളർ പോയോ ഒന്നുമില്ല. ബാക്കി നിങ്ങളുടെ ഇഷ്ടം. ഇത്രയും ഡീറ്റെയിൽസ് പറഞ്ഞു തന്നു. പിന്നെ അമ്പത്തിനാല് വീതിയാണെന്നുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഓരോ കളക്ഷൻസ് കാണിക്കാണ്, റേറ്റും പറയും കേട്ടോ. കൈ ഇറക്കമുള്ള മാക്സികളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂവില് ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്സ് ആണ്. നമ്മുടെ മാക്സികൾ സോഫ്റ്റ് അൽഫൈൻ ആണ്. അതായത് നല്ല കനം കൂടി ചാക്ക് പോലെ ഇരിക്കുന്നതല്ല, നല്ല ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ ആ ഒരു സോഫ്റ്റ് അൽഫൈൻ ആണ് വരുന്നത് കേട്ടോ. ഈ ഡിസൈനിൽ ഇനി ഏതൊക്കെ കളേഴ്സ് ഓയ് ഇതാണ് മാക്സിന്റെ പ്രിന്റും കളേഴ്സും വരുന്നത്. ഇതിൽ ഏതൊക്കെ കളേഴ്സാ ഉള്ളതെന്ന് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. റേറ്റ് വരുന്നത് അമ്പത്തിനാല് വീതിയും അറുപത് ലെങ്ത്തും ആയതുകൊണ്ട് തന്നെ ഫൈവ് ഫിഫ്റ്റി ആണ്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ് രൂപ. ഒരു പൊടിക്കും കൂടി ഡാർക്ക് ബ്ലൂ, അതും നേവി ബ്ലൂ തന്നെയായിരുന്നു, അതും നേവി ബ്ലൂ തന്നെയാണ്. പക്ഷെ ബ്ലൂവിൽ ഒരു പൊടിക്ക് ഡാർക്ക് ബ്ലൂ, അതിൽ ആഷ് ഫ്ലവേഴ്സ്. മറ്റേത് ഒരു ബ്ലൂ ഫ്ലവേഴ്സ് ആണെങ്കിൽ ഇതൊരു ആഷ് ഫ്ലവേഴ്സ്.
ഇനി സെയിം ബ്ലൂ, നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു ബ്ലൂവിൽ ഇതാ ഈ ഒരു ഈ ഒരു ബ്ലൂ ഫ്ലവേഴ്സ്. ആ രണ്ട് ബ്ലൂവും തമ്മിൽ ചെറിയ വ്യത്യാസം, ഇതൊരു ഗ്രീൻ പോലെ തോന്നുന്ന ഒരു ബ്ലൂ. അപ്പോൾ ഈ ഡിസൈനിൽ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ മാത്രം ചോദിക്കുക. നീളവും വീതിയും പ്രൈസും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ടോട്ടൽ അറുന്നൂറാണ് നിങ്ങൾ ഇടേണ്ടത് കേട്ടോ. അമ്പത് രൂപ കൊറിയർ ചാർജ്. ഞാൻ നോർമൽ ഡെലിവറി ചാർജാണ് ഇവിടെ പറയുന്നത്. ഈ അമ്പത് എന്ന് പറയുന്ന സ്ഥാനത്ത് നൂറ്റി ഇരുപതാണ് ക്യാഷ് ഓൺ ഡെലിവറിക്കും സ്പീഡ് പോസ്റ്റിനും വേണ്ടത്. അത്ര ചിന്തിച്ചാൽ മതി. ഈ അമ്പതിന് കൂടെ ഓരോ പീസിന് ഇരുപത് രൂപ കൂട്ടുക പറയുമ്പോൾ നിങ്ങൾ നൂറ്റി ഇരുപതിൻ്റെ കൂടെ ഇരുപത് രൂപ കൂട്ടുക. ഇത്രയും വ്യക്തമാക്കി തരുന്നുണ്ട്. ഇനി ഇതേ സൈസിൽ ഇതാ വേറെ കളറും വേറെ ഡിസൈനും ആണ്. മാക്സി റേറ്റ് അഞ്ഞൂറ്റി എഴുപതാണ് ഇതിന് വരുന്നത്. കാരണം ഇതിൻ്റെ നെക്ക് ഡിസൈനൊക്കെ കണ്ടില്ല നിങ്ങൾ, ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ഡോട്ട്സ് ഇതിൻ്റെ ഇടയിലൊക്കെ വരുന്നുണ്ട്. ക്ലോത്ത് അൽഫൈൻ ആണ്, കാലാകാലം ഒന്നും ആവില്ല, ഒക്കെ മുക്കാ സ്ലീവ് ആണ്. കളർ ചേഞ്ച് ആഷ് കളറാണ്. ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു വയലറ്റ്. മൂന്ന് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഞാൻ മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാത്തിൻ്റെ ഇടയിൽ ചെറിയൊരു കുത്തു കുത്തുണ്ട്. അൽഫൈനാണ്, ചുരുങ്ങുകയോ കളർ പോവുകയോ ഒന്നും ആവില്ല കേട്ടോ. അഗൈൻ അഞ്ഞൂറ്റി എൺപതിലുള്ളതാണ്, അഞ്ച് എട്ട് പൂജ്യം. അൽഫൈനാണ് size, fifty four chest width, sixty length, all India delivery available. Okay, കരിനീല. ഇങ്ങനെയാണ് നെക്ക് ഡിസൈൻ വരുന്നത് കേട്ടോ. ഈ ഒരു കാര്യം വീഡിയോയിൽ തുടക്കം പറയാൻ മറന്നു, എന്നും പറയുന്നുണ്ട്, ഇന്ന് പറയാൻ മറന്നു. നിങ്ങൾ മെസ്സേജ് ഇട്ടപ്പോൾ അടിച്ചോന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അടിച്ചോണ്ട് നിൽക്കരുത്. നമ്മൾ ഇരുപത്തിനാല് ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ കൂടുമ്പോൾ വാട്സപ്പ് മെസ്സേജ് കവർ ചെയ്യും. എന്തെന്നെയാണെങ്കിൽ ലാസ്റ്റ് വന്ന മെസ്സേജ് അല്ല ഫസ്റ്റ് നോക്കുക, ഫസ്റ്റ് വന്ന മെസ്സേജിൽ നിന്ന് മേലേക്കേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് മെസ്സേജ് ഇട്ടിപ്പോൾ ഈ ഒരു മാക്സി അവൈലബിൾ ആണോ ചോദിച്ചോ, ലാസ്റ്റ് പീസാണ്. ഫസ്റ്റ് നിങ്ങൾ ചോദിച്ചിട്ട് എന്താ ലിങ്ക് കിട്ടും, മേലേക്കേ സോൾഡ് ഔട്ട് ഇത് പറയുള്ളൂ. നിങ്ങൾ മെസ്സേജ് ഇടുക, കോൾ അടിക്കുക, മെസ്സേജ് ഇടുക, കോൾ അടിക്കുക. ദയവ് വിചാരിച്ച് ഇതിൻ്റെ ആവശ്യമില്ല. നോർമൽ കോളിലേക്ക് നിങ്ങൾ കോൾ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മെസ്സേജ് ഇടുക, അവൈലബിൾ ആണോ ചോദിക്കുക. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഇടയിലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം കോൾ ചെയ്യുക. ഓക്കെ, അതുപോലെ പേയ്മെൻറ്റ് ഇട്ടു, പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടിയോടടിയാണ്, ഞങ്ങൾ പൈസ ഇട്ടേന്നുണ്ട്. എല്ലാവരോടും കൂടിയാ പറഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂർ മെസ്സേജ് ഇട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. ഓൺലൈനാണ്. ഓക്കെ, വയലറ്റ് ഒക്കെ സോഫ്റ്റ് അൽഫൈനാണ്. ഈ ഇല, ഓല, ഇലല്ല ഓല, ഓല ഒരു ഇല നിലത്ത ബ്ലാക്ക് നോക്കിക്കാ. നീ എക്സലിൻ്റെ ആൾക്കാർക്ക് അത് ഷേപ്പാക്കാം, കാരണം എക്സലിനും അറുപത് നീളം തന്നെയല്ലേ കൊടുക്കുന്നത്, നീളം വെട്ടേണ്ട ആവശ്യമില്ലല്ലോ. ബ്ലാക്ക് കിട്ടോ. ഈ മാക്സി റേറ്റ് വരുന്നതും അഞ്ഞൂറ്റി എൺപത് തന്നെയാണ്. ബ്ലാക്ക് ഇതാട്ടോ. ഇത്രയും ഐറ്റംസ് ആണ് ടു എക്സ് എല്ല് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് ഹാഫ് സ്ലീവ് ലാർജ് ആണ്. ഇത് അതിന്റെ colour change black, navy blue. അറുന്നൂറ് കാണുമ്പോൾ അൽഫൈൻ തന്നെയാണ്. അമ്പത്താറ് സൈസുകാരതാണ്. ഹാഫ് സ്ലീവ് ആണ്. അമ്പത്താറ് സൈസുകാർക്ക് ചെസ്റ്റ് വിടുത്തത് നാൽപ്പത്തിനാലാണ്. നാൽപ്പത്തിനാലര ഡബിൾ എക്സലിന്റെ വീതിയാണ് കേട്ടോ. ഇതാ ഇതാണ് ഡിസൈൻ വരുന്നത്. കയ്യിറക്കം ഇതാണ്. ഈ ഒരു മാക്സി റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപ, four fifty rupees. Colour change black, half sleeve ആണ്. അൽഫൈൻ ആണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. മെറൂൺ നാനൂറ്റി അമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്കിലെ ഡിസൈൻ ഇതാ ഇങ്ങനെ ഒരു ഇതാണ് കേട്ടോ, എംബ്രോയ്ഡറി ആണ്. അതിന് പൂക്കളൊക്കെ വരുന്നത് കേട്ടോ. Colour change green, four fifty ആണ് റേറ്റ് വരുന്നത്. അമ്പത്താറ് ലെങ്ത്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്തത്. ഡബിൾ എക്സലിന്റെ വീതി വേണ്ടവർക്ക് എടുക്കട്ടോ. നെക്കിലെ ഡിസൈൻ ഇങ്ങനെയാണ്. ഇതാ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. എല്ലാം ഹാഫ് സ്ലീവ് ആണ് കാണിക്കണത്. സൈസ് എല്ലാം സെയിം ആണ്, റേറ്റും സെയിം ആണ്. നിങ്ങൾ അവൈലബിൾ ആണോ ചോദിച്ച് പോയി കഴിഞ്ഞ സാധനം എടുത്തു വെക്കില്ല. പേയ്മെന്റ് ഇട്ട് കഴിഞ്ഞാലേ കൺഫേം ആവുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി അൽഫൈൻ ആണ്. ബ്ലാക്ക്. ഇതിനൊക്കെ സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ബ്ലൂ. ഇനി ശ്രദ്ധിക്കണം, ഫൈവ് ഫിഫ്റ്റീൻ്റെ ഹാഫ് സ്ലീവ് ആണ്. അഞ്ഞൂറ്റി അമ്പത് രൂപേൻ്റെ ഹാഫ് സ്ലീവ് ആണ്. ഇത് ലാസ്റ്റ് പീസാണ് അല്ലേ? ഇതിന് കളർ ചേഞ്ചും ഇല്ല, ഒന്നുമില്ല. ഇത് ലാസ്റ്റ് പീസാണ്. ഇതാണ് നെക്കിലെ ഡിസൈൻ വരുന്നത്. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ചെറിയൊരു പ്ലീറ്റ് കൊടുത്തുകൊണ്ടുള്ള മാക്സി ഇല്ലേ, സോഫ്റ്റ് അൽഫൈനിൽ ഹാഫ് സ്ലീവ് ആണ്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. മാക്സി റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപ. ഇതാണ് അതിൻ്റെ പൂക്കൾ വരുന്നത്. ഇത് കണ്ടല്ലോ, ഇതിനും അഞ്ഞൂറ്റി അമ്പതാണ്. ഹാഫ് സ്ലീവ് ആണ്, ബ്ലാക്ക് ആണ്. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പൊ ഈ രണ്ട് മോഡലിന് മാത്രം അഞ്ഞൂറ്റി അമ്പത്, ബാക്കിയെല്ലാം നാനൂറ്റി അമ്പതാണ് ഹാഫ് സ്ലീവ് വേണ്ടത്. ഇനി നമ്മൾ കാണാൻ പോണ എക്സലുകാരുടെ അറ റയോൺ ആണ് കേട്ടോ.
എക്സലായിട്ട് റയോൺ എന്ന് പറഞ്ഞാൽ അറുപത് ലെങ്ത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് പിടുത്തം ഉണ്ടാവും. പക്ഷെ റയോൺ ആണ്, ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം സംഭവിക്കാം. അതുകൊണ്ട് നിങ്ങൾ തൊട്ടടുത്ത വലിയ സൈസ് എടുക്കുക കേട്ടോ. ഒരു മോഡൽ ഇതാണ് കേട്ടോ. ഇതേപോലെ ലേസ് വെച്ച് ഇന്നലെ നമ്മൾ അൽഫേരി കാണിച്ചിരുന്ന ഈ ഒരു നെക്ക് ഡിസൈൻ ഒരു ദുബായ് മോഡലാണ് ഈ ഒരു മാക്സി കപ്പ് വരിക. നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അറുപത് ലെങ്ത്തും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് പിടുത്തം കേട്ടോ. എല്ലാത്തിനും മുക്കാ സ്ലീവ് ആണ്. ഇതാണ് കളറ്. മോഡൽ രണ്ട് കളറേ ഉള്ളൂ. ഈ ഒരു മാക്സി റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഫൈവ് ഫിഫ്റ്റി. ഒക്കെ മുക്കാ സ്ലീവാണ് കേട്ടോ. ഇതിന്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും.
അല്ലോ രണ്ട് Four six.
ഇനി ഇത് വേറെ മോഡല്. ഇതിലിപ്പോ ഈ ഒരു കളർ തന്നെ സ്റ്റോക്കുള്ളൂ കേട്ടോ. നാല് തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി അമ്പതിൽ വരുന്ന ഒരു റയോൺ തന്നെയാണ്. നെക്ക് ഡിസൈൻ ഇതാ. ഓക്കെ, ഇങ്ങനെ വി നെക്കാണ്. അറുപത് ലെങ്ത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് കൊടുത്ത് റയോൺ ആണ്. ഫസ്റ്റ് വാഷിൽ ഒന്ന് ചുരുങ്ങും. ഷേപ്പ് മാക്സി ആണ് ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. അളവ് മനസ്സിലാക്കിയിട്ട് എടുക്കുക. അളവ് ചോദിച്ചാൽ ഞാൻ ഒരു കോപ്പി പേസ്റ്റ് ചെയ്ത് റിപ്ലൈ ഉണ്ട്. വീഡിയോയിൽ നിന്നും ആ സൈസ് മനസ്സിലാക്കി വേണമെങ്കിൽ ചോദിക്കുക. അതങ്ങോട്ട് തരും ഇനി മുതൽ. ഇതാട്ടോ ആഷ് കളർ, അടിപൊളിയില്ലേ നെക്ക്. നല്ല റോസ് കളർ. ഗിവേവേൻ്റെ ചോദ്യം ചോദിച്ചിട്ടില്ല, അവിടെ തന്നെ നിന്നോളൂ. ആണ് ഞാൻ ആ ചോദ്യം ചോദിക്കുക, അല്ലെങ്കിൽ ഇവർ ലാസ്റ്റിലേക്ക് പോകും. എന്നിട്ടോ മസ്റ്റാർഡ് യെല്ലോ. ഓക്കെ, അപ്പൊ ഞാൻ ഗിവേവേന്റെ ചോദ്യം ഇപ്പൊ ചോദിക്കുകയാണ് കേട്ടോ. എന്റെ പൊന്നു മക്കളെ ഇപ്പൊ വരാം. അപ്പോൾ ഹാഫ് സ്ലീവ് ലാർജ് എത്ര മാക്സി കാണിച്ചു? ഇതേ ഉള്ളൂ ചോദ്യം. ഇതിന്റെ ആൻസർ ചെയ്തോളി. ഗിവ് അവേ പങ്കെടുക്കാം. കറക്റ്റ് ഉത്തരം തരുന്നവർക്കൊക്കെ നമ്പർ തരുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് വയലറ്റ്. ഇന്നലെ വീണ്ടും ഒരു പൊട്ടത്തരം ചെയ്തിട്ടുണ്ട്. അപ്പം തന്നെ റെഡി ശരി ഉത്തരം പറഞ്ഞവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കും. അപ്പം പിന്നെ എല്ലാവരും അത് ഈച്ച കോപ്പി അടിക്കാൻ തുടങ്ങി. അതിനെക്കൊണ്ട് ശരി ഉത്തരം നമ്പേഴ്സ് ഈ ഉത്തരം പറഞ്ഞവർക്കൊക്കെ കുറേ നേരം കിട്ടില്ല, നാളെ ആയിരിക്കും ഞാൻ എന്താക്കുള്ളൂ, ബൈ കമൻറ്റ് കൊടുക്കുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതാ കിടക്കുന്നു. എക്സൽ അല്ലത്? നാനൂറ്റി അമ്പത് രൂപേൻ്റെ റയോൺ മാക്സിയാണിത്. ഒരു ഓഫ് വയലറ്റ് ആണ്. അറുപത് ലെങ്ത്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്ത്. കളർ ചേഞ്ച്. ഇത് എന്ത് കളർ? കാക്കി കളറാ, ബ്രൗൺ എന്നാണ് പറയാനും വയ്യല്ലേ? ഏ എവിടെയോ ഒരു ഇതാ, ഇതന്നെ ബ്രൗൺ തന്നെയാണോ?
Mehndi mehndi.
Mehndi green ആണോ? നിങ്ങൾ വീഡിയോ കാണാൻ സെയിം കളർ തന്നെ, വീഡിയോ സെയിം കളർ കാണുന്നത്. എന്നിട്ട് എനിക്കോട്ട് പറയാൻ കിട്ടുന്നില്ല. നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. പച്ചയാണ് പച്ച മക്കളെ. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗിവവേ പങ്കെടുക്കുന്നവരൊക്കെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുന്നവരാവണം കേട്ടോ. വേറെ വശം പർച്ചേസ് ചെയ്തവർക്കൊക്കെ അവരുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തിനാ അവർ പ്രത്യേകം മെസ്സേജ് അയക്കണം കേട്ടോ. വാങ്ങിയിട്ടാണ് കമൻറ്റ് ചെയ്യുന്നത് തോന്നണം. അപ്പോൾ പോട്ടെ, വൈൻഡപ്പ് ചെയ്യട്ടെ. പിന്നെ ലിപ് ബാം ഉണ്ട്, ബീട്രൂട്ട് ലിപ് ബാം നൂറ്റി ഇരുപത് രൂപയാണ്. ഹോം മെയ്ഡാണ്. വേണമെന്നുള്ളവർക്ക് ഡ്രസ്സിൻ്റെ കൂടെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും.